കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാൻ പൂജപ്പുര സെൻട്രൽ ജയിലിൽ വെച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വന്നൊരു വാർത്ത അഫാൻ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നതാണ്.
ഉപയോഗിച്ച് ശുചിമുറിയിൽ തൂങ്ങി മരിക്കാനാണ് ശ്രമിച്ചത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ് അഫാൻ. രണ്ടാം വട്ടമാണ് അഫാൻ ആത്മഹത്യക്ക് ശ്രമിക്കുന്നത്.
ആ അഫാൻ ആരും മറന്നു കാണില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ പെട്ടെന്ന് മറക്കാൻ പറ്റുന്ന ഒരാളല്ലല്ലോ. അഞ്ച് പേരെയാണ് കൊന്നിട്ടുള്ളത്, ഒരു ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ. അപ്പോൾ നമ്മുടെ കേരള സമൂഹം കാര്യമായി ചർച്ച ചെയ്തിട്ടുള്ള ഒരു വാർത്തയായിരുന്നു അത്. നമ്മുടെ ഉള്ളിലൊക്കെ ഒരുപാട് നടുക്കുണ്ടാക്കുന്ന ഒരുപാട് വാർത്തകൾ നമ്മുടെ ഇടയിലുണ്ട്. ഇപ്പോൾ കല്യാണിയുടെ മരണത്തെക്കുറിച്ച് ഉള്ള വാർത്ത നമ്മളെ ഏവരെയും ഞെട്ടിച്ച് ഒരു അവസ്ഥയിലായിരുന്നു. അതിനു മുമ്പ് നമ്മളെ കാര്യമായി ഞെട്ടിച്ചൊരു വാർത്ത അഫാൻ്റെ ആയിരുന്നു. കാമുകിയടക്കം ഉള്ള അഞ്ച് പേരെ അഞ്ച് പേരെയാണ് അഫാൻ കൊന്നത്. സാമ്പത്തികമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടാണ് അങ്ങനെ ഒരു ഇത്രയും പേരെ കൊന്നത് എന്നാണ് അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് എത്രത്തോളം വിശ്വസനീയമാണെന്നറിയില്ല. ഈ വാർത്തയുടെ ബാക്കി വിശദാംശങ്ങൾ നോക്കാം. എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് എന്തോ പറയാൻ തോന്നുന്നുണ്ട്.
പൂജപ്പുര സെൻട്രൽ ജയിലിലെ സുരക്ഷാ ബ്ലോക്കായ യു ടി ബി ബ്ലോക്കിലെ സെല്ലിലാണ് ഒരു തടവുകാരനൊപ്പം അഫാനെ പാർപ്പിച്ചിരുന്നത്. നേരത്തെ അഫാൻ ആത്മഹത്യാ ശ്രമം നടത്തിയ സാഹചര്യത്തിലാണ് സെല്ലിൽ ഒരു തടവുകാരനെ കൂടി പാർപ്പിച്ചിരുന്നത്.
ഇതിൽ യു ടി ബി ബ്ലോക്കിലാണ് അഫാനെ പാർപ്പിച്ചിരുന്നത് പറഞ്ഞത്. യു ടി ബി ബ്ലോക്ക് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ മാവോയിസ്റ്റുകളെ അതേപോലെ തന്നെ ഇങ്ങനെ പ്രത്യേകമായിട്ട് ഏത് സമയം നിരീക്ഷി നിരീക്ഷിക്കേണ്ട ആളുകളെയാണ്, പ്രതികളെയാണ് യു ടി ബി ബ്ലോക്കിൽ അവർ ഇടുന്നത്. അപ്പോൾ അങ്ങനെ യു ടി ബി ബ്ലോക്കിലുള്ള ഒരുത്തനായിരുന്നു അഫാൻ. അപ്പോൾ ഇതിൽ പറയുന്നത് അഫാൻ്റെ കൂടെയുള്ള ആൾ പ്രതി ഫോൺ ചെയ്യാൻ വേണ്ടി പോയ സമയത്ത് ബാക്കിയുള്ളവരൊക്കെ ടി വി കാണാൻ വേണ്ടിയിട്ടൊക്കെ പോയ സമയത്ത്, അപ്പോൾ എങ്ങനെ ഇപ്പോൾ ജയിലിൽ ടി വി എന്താ സംഭവം നോക്കുമ്പോൾ സംഭവം അത്രയേ ഉള്ളൂ. ഞായറാഴ്ച എന്തോ അവർക്കൊരു പ്രത്യേകമായിട്ട് അവരെ മെൻ്റലി അവരൊന്ന് ഓക്കെ ആക്കാൻ വേണ്ടിയിട്ട് സിനിമ കാണിച്ചു കൊടുക്കുന്നു, അങ്ങനെ എന്തൊരു സെറ്റപ്പ് ഉണ്ട് എന്നാണ് കേട്ടിട്ടുള്ളത്. ഇത് പൂജപ്പുര സെൻട്രൽ ജയിലിലാണല്ലോ അഫാനുള്ളത് അല്ലേ? അപ്പോൾ കൂടെയുള്ള ആൾ അവിടെ ഇല്ല, ബാക്കിയുള്ളവരൊക്കെ ടി വി കാണാൻ വേണ്ടിയിട്ട് പോവുകയും ചെയ്തായിരുന്നു. അപ്പോൾ അഫാനോട് ഒറ്റയ്ക്ക്. അപ്പോൾ അഫാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട് ഇത്രയും പോലീസിനോട് ഞാൻ ആത്മഹത്യ ചെയ്യും, ചേ ഇതിനു മുമ്പ് പോലീസിനോട് പറഞ്ഞിട്ടുണ്ട് ആത്മഹത്യ ചെയ്യുമെന്ന്. എന്നിട്ട് അഫാന് പ്രത്യേക കൗൺസിലിങ്ങും ഒക്കെ കൊടുത്തിട്ട് ഞാൻ ആത്മഹത്യ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അപ്പം ആത്മഹത്യ ചെയ്യില്ല എന്ന് അവസാനം പറഞ്ഞ് എന്നുള്ളൊരവസ്ഥയിലാണ്. ഇതിനു മുമ്പും അഫാൻ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്. അന്ന് ആ കൊലപാതകങ്ങൾക്ക് ശേഷം അഫാൻ എന്ത് ചെയ്ത്? അഫാൻ എലിവിഷം കഴിച്ചിട്ട് അല്ലേ, മദ്യത്തിൽ എലിവിഷം കഴിച്ചിട്ട് അങ്ങനെയാണല്ലോ പോലീസിന് മുന്നിൽ കീഴടങ്ങുന്നത്.
രാവിലെ പതിനൊന്നരയോടെ ഒപ്പമുണ്ടായിരുന്ന തടവുകാരൻ ഫോൺ വിളിക്കാനായി പോയി. മറ്റു തടവുകാർ വരാന്തയിൽ ടി വി കാണാനിറങ്ങി. ഈ സമയത്താണ് അഫാൻ ശുചിമുറിയിലെത്തി ആത്മഹത്യാ ശ്രമം നടത്തിയത്.
ഇതിലെ ചോദ്യം എന്താ വെച്ചാൽ, ശുചിമുറിയിൽ ആത്മഹത്യാശ്രമം നടത്തി, അതും ഒരു പ്രതി, ഇത്രയും ഒബ്സർവേഷൻ ആവശ്യമായിട്ടുള്ള ഒരു പ്രതി, അതും എന്തുപയോഗിച്ചിട്ടാണ് ആത്മഹത്യ ശുചിമുറിയിൽ ആത്മഹത്യക്ക് ഒരുങ്ങി. അതേപോലെ ഒബ്സർവേഷൻ ആവശ്യമായിട്ടുള്ള ഒരാളെ ഒബ്സർവ് ചെയ്യാൻ അവിടെ ആരുമില്ലേ? അപ്പോൾ അവിടെ തുണി എന്തോ മുണ്ട് എന്തോ ഉണക്കാനിട്ടുണ്ടായിരുന്നു. ആ ഉണക്കാനിട്ടുള്ള മുണ്ടാണ് അവിടെ നിന്ന് എടുത്തത്, അതിലാണ് തൂങ്ങിയത് എന്നാണ് പറയുന്നത്. ഞരക്കം കേട്ടിട്ട് വാർഡൻ വരുന്നു എന്നൊക്കെയാണ് ഇതിൽ ബാക്കി കാര്യങ്ങൾ.
അലക്കി ഉണക്കാനിട്ടിരുന്ന മുണ്ടുപയോഗിച്ചാണ് കഴുത്തിൽ കുരുക്കിട്ടത്. ഞെരക്കം കേട്ട് ജയിൽ ഉദ്യോഗസ്ഥൻ ശുചിമുറിയിലേക്ക് പോയി തൂങ്ങി നിന്ന അഫാനെ പൊക്കിയ ശേഷം മറ്റു തടവുകാരെ വിളിച്ചു. തടവുകാരും ജയിൽ ഉദ്യോഗസ്ഥരും ചേർന്ന് കഴുത്തിലെ കെട്ടഴിച്ച് നിലത്ത് കിടത്തി അഫാന് പ്രാഥമിക ശുശ്രൂഷ നൽകി. ആംബുലൻസിൽ ഉടൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. മെഡിക്കൽ I സിയുയിൽ വെന്റിലേറ്റർ സഹായത്തിലാണ് അഫാൻ ഇപ്പോൾ. മൊഴി രേഖപ്പെടുത്തണമെന്ന പോലീസിന്റെ ആവശ്യം ഡോക്ടർമാർ അനുവദിച്ചില്ല. സഹോദരനെയും കാമുകിയെയും ബന്ധുക്കളെയും ഉൾപ്പെടെ അഞ്ചു പേരെ കൊലപ്പെടുത്തിയ ശേഷം മദ്യത്തിൽ വിഷം കലർത്തി കഴിച്ച ശേഷമാണ് അഫാൻ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയത്. ജയിലിൽ കൗൺസിലിംഗ് നൽകിയിരുന്നു. ഇനി ആത്മഹത്യക്ക് ശ്രമിക്കില്ലെന്നായിരുന്നു ജയിൽ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരുന്നത്. രണ്ട് ദിവസം മുമ്പാണ് അച്ഛന്റെ അമ്മയെ കൊലപ്പെടുത്തിയ കേസിൽ
ഇത് ഇതിൻ്റെ എൻ്റെ ഒരു എൻ്റെ ഒരു സംശയം എങ്ങനെയാണ്, അതായത് അഫാന് കൗൺസിലിംഗ് കൊടുത്തിട്ട് ഇനി ആത്മഹത്യ ചെയ്യില്ല എന്ന് അഫാനെ കൊണ്ട് പറയിപ്പിച്ചു, അഫാൻ അങ്ങനെ പറഞ്ഞു എന്നൊരു പോയിന്റിൽ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഞാനതൊന്ന് വിഷ്വലൈസ് ചെയ്യായിരുന്നേ, നമുക്ക് ഇമാജിൻ ചെയ്യാലോ. അപ്പോൾ അഫാനോട് എന്താ പറയണ്ട, അഫാനെ നീ ആത്മഹത്യ ചെയ്യരുത്, ആത്മഹത്യ പാപമാണ്, അങ്ങനെയൊക്കെയോ സംസാരിച്ചിട്ടുണ്ടാവുക? അതോ ഈ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കുടുങ്ങും, ജയിലിൽ നിന്നിട്ട് ഈ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ ജയിലധികാരികൾ കുടുങ്ങും, അങ്ങനെയാണോ? അതാണോ ഉദ്ദേശിച്ചിട്ടുണ്ടായിരിക്കുക? അതോ നിനക്ക് ഇത് ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ജീവിതമുണ്ട് പുറത്ത്, അതുകൊണ്ട് നീ ആത്മഹത്യ ചെയ്യരുത്, പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ നിനക്ക് അടിപൊളിയായിട്ട് ജീവിക്കാം, അങ്ങനെയാണോ ഉദ്ദേശിച്ചിട്ടുണ്ടായിരിക്കുക? അതെന്തായിരിക്കാം? എന്താ നിങ്ങളുടെ ഒരു അഭിപ്രായം?
പാങ്ങോട് പോലീസ് ആദ്യ കുറ്റപത്രം സമർപ്പിച്ചത്. ഏഷ്യാനെറ്റ് ന്യൂസ്, തിരുവനന്തപുരം.
അപ്പോൾ ഇതാണ് വാർത്ത. ഇത് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് വന്നിട്ടുള്ളൊരു വാർത്തയാണ്. ഇതിൻ്റെ കൂടെ വായിക്കേണ്ട ഒരു സാധനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പല യൂട്യൂബ് ചാനലുകളിലും വീഡിയോസ് കാണാനിടയായി ഈ ഒരു വാർത്ത വന്നതിന് ശേഷം. അതായത് അഫാൻ മരിച്ചു എന്നുള്ള രീതിയിൽ. അഫാൻ ഏതോ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടറായിട്ടുള്ള ഒരാളുടെ അനിയന് എന്തോ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ, ഒരു യൂട്യൂബ് കമൻറ്റായിട്ട് അഫാൻ മരിച്ചു എന്ന രീതിയിൽ. അപ്പോൾ അതിനെ ചുറ്റിപ്പറ്റിയിട്ടാണ് ബാക്കി ബേസ് ചെയ്തിട്ടാണ് പല ആളുകളും യൂട്യൂബിൽ ഇങ്ങനെ അഫാൻ മരിച്ചു എന്നുള്ള രീതിയിൽ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ആ ഇങ്ങനെ അഫാൻ മരിച്ചു എന്ന രീതിയിൽ സംസാരിക്കുമ്പോഴും ഇങ്ങനെ യൂട്യൂബ് വീഡിയോസ് വരുമ്പോഴും അതിൻ്റെ താഴെ ആളുകൾ കമൻറ്റ് ചെയ്യുന്നത് അവൻ ചത്തുപോകുന്നത് തന്നെയാണ് നല്ലത്, അവൻ അവൻ പെട്ടെന്ന് ചില ചിലർ അങ്ങനെ പറയുന്നത്, ചിലർ പറയണത് അഫാൻ ചത്തുപോയിട്ടുണ്ടെങ്കിൽ അത് അവൻ അവനതല്ല വേണ്ടത്, അവൻ നരകിച്ച് ചാവണം, കുറേ കാലം കൂടി അവൻ അത് അനുഭവിക്കണം, എന്നിട്ടാണ് മരിക്കാൻ പാടുള്ളൂ, പുഴുത്ത് ചാവണം എന്നൊക്കെയാണ് പലരും കമൻറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകളിൽ ആരും തന്നെ അഫാൻ ജീവനോടെ ഇരിക്കണം, അവനിത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവന് സന്തോഷം സമാധാനം ആശ്വാസം കിട്ടണ ജീവിതം കിട്ടട്ടെ, നല്ലൊരു കരിയർ കിട്ടട്ടെ എന്നൊന്നും ആരും അതിൽ കമൻറ്റ് ചെയ്യുന്നില്ല. എല്ലാവരും പറയുന്നത് അവൻ ചത്തുപോട്ടെ, പുഴുത്തു പോട്ടെ, അവൻ്റെ പേര് കേൾക്കുന്നത് തന്നെ അറപ്പാണ്, വെറുപ്പാണ്, അവ ഇനി അനുഭവിക്കണം രീതിയിലാണ്. അപ്പോൾ സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി മനുഷ്യാവകാശ പ്രവർത്തകർ എന്താ പറയുക, ഇതിൽ അഫാനെ അഫാൻ എന്നുള്ളൊരു പ്രതി എങ്ങനെയായിരിക്കും കാണുന്നുണ്ടായിരിക്കാം? അതായത് എല്ലാവർക്കും ജീവിക്കാനുള്ള ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു അവകാശം ഉണ്ട് എന്ന നിലയ്ക്ക് ജയിലിൽ ഉള്ള ആളുകൾ അവരുടെ ഒരു കൃത്യനിർവഹണത്തിലുള്ള ഒരു പിഴവ് മൂലം, അല്ലെ അതായത് ഒബ്സർവ് ഒബ്സർവ് ചെയ്യേണ്ട ഒരാളാണല്ലോ, അങ്ങനെ ഒബ്സർവേഷൻ കിട്ടാത്തൊരവസ്ഥയിൽ ആൾ ആത്മഹത്യ ചെയ്യുമ്പോൾ അതിന് അവർക്കെതിരെ നടപടികൾ എടുക്കുമോ? ആര് ആര് നടപടികൾ എടുക്കും? ജയിലധികാരികളാണോ അതോ ഈ പറയുന്ന മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടുമോ? എന്തായിരിക്കും ഇവിടെ ഒരു സംഗതി ഉണ്ടായിരിക്കാം? യു ടി ബി ബ്ലോക്ക് എന്ന് പറയുമ്പോൾ പറഞ്ഞു പ്രത്യേക ഒബ്സർവേഷൻ വേണ്ട ആളുകൾ എന്ന് പറഞ്ഞു. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, അതല്ല ഇവിടുത്തെ നമ്മുടെ നമ്മുടെ വിഷയം, അതല്ല ഫോക്കസ്, അതല്ല നമ്മുടെ ഫോക്കസ്. ഇതാണ്, എന്തുകൊണ്ടാണ് ആളുകൾ അഫാൻ ചത്ത് പുഴുത്ത് ചാവുന്നത്, ഇങ്ങനെ അഫാൻ്റെ മരണം ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? അപ്പോൾ ഒന്നാമത്തെ കാര്യം നമ്മൾ പറഞ്ഞു, ഇത്രയും ക്രൂരമായ രീതിയിൽ അഞ്ച് പേര് കൊല കൊല ചെയ്യുക, അത് ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ എന്നൊരു രീതിയിൽ അല്ലേ? അഫാൻ അത് അതായത് ഇങ്ങനെ പെട്ടെന്നുള്ളൊരു മരണം അർഹിക്കുന്നു എന്നാണോ, അതോ അഫാൻ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചതിന് ശേഷം മരിക്കേണ്ട ഒരാളാണ് എന്നാണോ, അതോ അഫാന് തിരിച്ച് അതായത് ഇങ്ങനെ കൊലപാതകങ്ങളൊക്കെ ചെയ്ത് ജയിലിൽ എന്നിട്ട് അതിൻ്റെ ശിക്ഷയൊക്കെ അനുഭവിച്ചു, എന്നെങ്കിലും ഒരു ദിവസം, അതായത് കൊലക്കയറ് കിട്ടിയില്ലെങ്കിൽ എന്നെങ്കിലും ഒരു ദിവസം പുറത്തേക്ക് വന്നിട്ട് അവന് സമാധാനത്തോടുള്ള അല്ലെങ്കിൽ അവന് ലൈഫിൽ ജീവിക്കാനുള്ള ഒരു അവകാശം കിട്ടരുത്, അവന് അവൻ ജീവിക്കേണ്ടവനല്ല എന്നാണോ ആളുകൾ ചിന്തിക്കുന്നത്? എന്താ ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലായില്ല എനിക്കിത്. ഇങ്ങനെയുള്ള വയലൻസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് പ്രശ്നമാണ്, അതാണ് വാക്കുകളൊന്നും കിട്ടൂല, അതിൻ്റെ ഒരു വിഷയമുണ്ട്. ഞാൻ പറഞ്ഞ പോയിന്റ് എനിക്ക് മനസ്സിലാവേണ്ടി തോന്നുന്നു. എന്തുകൊണ്ടാണ് അഫന് അഫാന് ഒരു സെക്കൻഡ് ലൈഫ് ആളുകൾ കിട്ടരുത് എന്നാഗ്രഹിക്കുന്നത്? എന്തായിരിക്കും കാര്യം? നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
ഇതിൽ എല്ലാ ഇപ്പോൾ പറയുന്നുണ്ട് എല്ലാ കൊലപ്പുള്ളികളും ഇപ്പോൾ തൂക്കിക്കൊല്ലുകയാണ് വിചാരിക്കുക. എല്ലാ കൊലപ്പുള്ളികളെയും നമ്മൾ തൂക്കിക്കൊല്ലുകയാണ് വിചാരിക്കുക. ഇപ്പോൾ അഫാൻ അടക്കമുള്ള ആളുകളെ തൂക്കിക്കൊല്ലുകയാണ് വിചാരിക്കാം. അപ്പോൾ അതോ അഫാൻ ഇങ്ങനെ ഇത്രയും ക്രൂരകൃത്യങ്ങൾ ചെയ്ത് ക്രൂരകൃത്യങ്ങൾ ചെയ്തിട്ട് അവനതിനുള്ള ശിക്ഷ കിട്ടി, കൊലക്കയറ് കിട്ടിയില്ല എന്ന് വിചാരിക്കുക കിട്ടിയില്ല എന്ന് വിചാരിക്കാം. എന്നിട്ട് തിരിച്ചവൻ അവൻ്റെ ജീവിതത്തെ ഒരു ജീവിതത്തിലേക്ക് പുറത്തേക്ക് വരുന്നു, അവന് ജോലി കിട്ടി, ജോലി ചെയ്ത് അവൻ മാന്യമായി ജീവിക്കുന്നു എന്ന് വിചാരിക്കുക. അവൻ്റെ ഭാവി അങ്ങനെ ആവുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ അവൻ്റെ ഒരു ജീവിതം ഈ സമൂഹത്തിൽ എങ്ങനെയായിരിക്കും? ആളുകൾ അവനൊരു സെക്കൻഡ് ലൈഫ് കൊടുക്കാൻ അവന് സമാധാനം കൊടുക്കൂലേ? അതോ ആളുകൾ അവനെ കയ്യേറ്റം ചെയ്യൂ? അതോ ആളുകൾ അവനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടായിരിക്കും അവൻ്റെ, അതായത് അവൻ്റെ ജീവിതം തകർക്കുന്ന രീതിയിൽ? എന്തായിരിക്കും സംഭവിക്കുക? ഒരു കേരള സമൂഹത്തിൽ എന്തായിരിക്കും സംഭവിക്കുന്നുണ്ടായിരിക്കും എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഈ ജയിലുകൾ എന്തിനാണ്? നിയമങ്ങൾ എന്തിനാണ്? മനുഷ്യജീവൻ എടുക്കുന്ന ആളുകളെ ഇങ്ങനെ ഇപ്പം അഞ്ച് പേരെ കൊന്നു പറയില്ല, മനുഷ്യജീവൻ എടുക്കുന്ന ആളുകളെ എന്ത് ചെയ്യണമെന്നാണ് ഈ പൊതുസമൂഹം ആവശ്യപ്പെടുന്നത്? എന്തായാലും അഫാന് ബ്രെയിൻ ഡെത്ത് സംഭവിച്ചു എന്നുള്ള രീതിയിലുള്ള ഒരു സംഗതിയാണ് വരുന്നത്. അഫാൻ്റെ ബ്രെയിനിലേക്കുള്ള ഓക്സിജൻ്റെ അളവ് വളരെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു, വെന്റിലേറ്ററിലാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അഫാൻ മരിച്ചു എന്നും വാർത്ത വരുന്നുണ്ട്. അറിയില്ല, ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് എനിക്ക് അഫാൻ മരിച്ചു എന്നൊരു വാർത്ത ന്യൂസ് ആയിട്ട് ഒരു ചാനൽ റിപ്പോർട്ട് ചെയ്തതായിട്ട് ഞാൻ കണ്ടില്ല. അതിനു മുമ്പേ തന്നെ എന്തായാലും അഫാൻ മരിച്ചു എന്ന് പല യൂട്യൂബ് ബ്ലോഗേഴ്സും ചാനലിലും വാർത്ത വന്നിട്ടുണ്ട്. എന്തായാലും അഫാൻ ഇന്നല്ലെങ്കിൽ നാളെ ഒരു ദിവസം എന്തായാലും മരിക്കും, നമ്മളെല്ലാവരും മരിക്കും. അഫാൻ്റെ മരണം കേരള സമൂഹം കാത്തിരിക്കുന്നു എന്നാണ് എനിക്ക് ഇന്ന് മനസ്സിലായിട്ടുള്ളത്.